ഇന്ന് നമ്മൾ sadya special കൂട്ടുകറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലക്കാടൻ രീതിയിലുള്ള കൂട്ടുകറിയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് സദ്യയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കറി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് ഒരു കഷ്ണം കുമ്പളങ്ങിയും ഒരു കഷ്ണം ചേനയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേന കുറച്ച് വേവുള്ളത് കൊണ്ട് ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കാം. ചേന ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുമ്പളങ്ങ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് മണിക്കൂർ മുന്നേ നമ്മൾ കുറച്ച് കടലപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്കൊരു അരപ്പ് റെഡിയാക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് പേസ്റ്റാക്കിയിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ദാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് താളിച്ചിടാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ച് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് ചേർത്തിട്ട് കുറച്ച് തേങ്ങ കൂടിയിട്ട് നന്നായിട്ട് അതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള കൂട്ടുകറിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.